ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നാരങ്ങയുടെ തൊണ്ട് കൊണ്ട് നല്ലൊരു അടിപൊളി ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് ഇതുപോലെ തോടൊന്നും ആരും വലിച്ചെറിഞ്ഞ് കളയരുത് കേട്ടോ. നമുക്കത് വെച്ചിട്ട് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങയുടെ തൊണ്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് ആറ് മിനിറ്റ് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതായത് നന്നായിട്ടിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളപ്പിക്കുമ്പോൾ ആ നാരങ്ങയുടെ ഉള്ളിലുള്ള ആ ബാക്കി അതിൻ്റെ ആ ഒരു എന്താ പറയുക നീരും സത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങിക്കിട്ടും. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ മാറ്റി വയ്ക്കാം. അപ്പോൾ എന്താ ഇത് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ നാരങ്ങ എല്ലാം ഇതിൽ നിന്ന് പിഴിഞ്ഞെടുത്ത് മാറ്റുകയാണ്. അപ്പം നാരങ്ങ ഫുള്ള് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് പിഴിഞ്ഞിട്ട് എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഫ്ലോർ ക്ലീനറൊന്നും പുറത്തൊന്നും വാങ്ങാതെ ഈ നാരങ്ങയുടെ തൊണ്ട് ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉള്ളിടത്ത് നമുക്ക് സേഫായിട്ട് കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണിത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ആ നീ നാരങ്ങയുടെ നീരിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ തറയൊക്കെ നല്ല വെട്ടിത്തിളങ്ങും. അതോടൊപ്പം തന്നെ അണുക്കളൊക്കെ പോവുകയും ചെയ്യും. നല്ല വൃത്തി നീറ്റായിട്ട് കിടക്കും നമ്മുടെ ഫ്ലോറൊക്കെ എപ്പോഴും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം തറ മാത്രമല്ല, നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയാക്കാനും ഗ്ലാ ഗ്യാസ് സ്റ്റൗവൊക്കെ വൃത്തിയാക്കാനൊക്കെ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് പറ്റും. ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്ക് ഡിഷ് വാഷും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു വിമ്മിൻ്റെ ഒരു മൂന്നാല് ഡ്രോപ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിത് ലിക്വിഡൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. ഞാനൊരു അരിപ്പ് വെച്ചിട്ട് ഒരു പാത്രത്തിലേക്കൊന്ന് അരിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ വെള്ളം എടുക്കുമ്പോഴേക്കും അതിലേക്കൊരു ഇതിൽ നിന്നൊരു രണ്ടടപ്പ് ഒഴിച്ചിട്ട് നമ്മൾ തറ തുടച്ചാൽ മതി. കൂടുതലൊന്നും ഒഴിക്കേണ്ട, അത്രയും മതി. അപ്പോൾ നാരങ്ങയൊക്കെ ആകുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. ഉപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് അണുക്കളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ നല്ല നീറ്റായി കിട്ടും നമ്മുടെ ഫ്ലോറൊക്കെ. ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഞാനൊരു സ്പ്രേ ബോട്ടിലോട്ടാണ് മാറ്റി മാറ്റുന്നത്. ഏത് ബോട്ടിൽ വേണേലും ഒഴിച്ച് വെക്കാം കേട്ടോ, അങ്ങനെയൊന്നുമില്ല, ഏത് ബോട്ടിലാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലോട്ടാണ് ഒഴിച്ച് വയ്ക്കുന്നത്. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ച് നമുക്ക് എല്ലാ ക്ലീനിങ്ങും ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എന്താ ഇത് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേ നാൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഇത് ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടയ്ക്കുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല തിളക്കം വരുന്ന കൗണ്ടർ ടോപ്പൊക്കെ നമ്മുടെ നാരങ്ങയൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ അപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീനായി കിട്ടും. അണുക്കളോ അതുപോലെ ഈച്ചയോ ഉറുമ്പോ ഒന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിലോ നമ്മുടെ ഫ്ലോറിലോ ഒന്നും വരത്തില്ല. അതുപോലെ ഗ്യാസ് സ്റ്റൗവൊക്കെ ഈസിയായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വെച്ച് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.